ലോക് കല്യാൺ മാർഗിലെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ കരോൾ അവതരിപ്പിച്ച വിദ്യാർത്ഥികളാണ് അപ്രതീക്ഷിതമായി ലഭിച്ച അവസരം സന്തോഷത്തോടെ സ്വീകരിച്ചു കുട്ടികൾ പ്രധാനമന്ത്രിയുമായി സംവദിച്ചു ശേഷം പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി നടന്നു കണ്ടു ൾ വെരി എക്സൈറ്റഡ് ഫോർ ദിസ് വൺ ബിസ് ഹാഡ് ലൈക് ദിസ് പോർഷി ബിഫോർ ആൻഡ് ഐ വുഡ് ലൈക്ക് ടു താങ്ക് യു എസ്പെഷ്യലി ഇത് പ്രൈം മിനിസ്റ്റർ മോദി ക്രിസ്മസ് ദിനത്തിൽ തന്നെയായിരുന്നു വിദ്യാർത്ഥികൾക്ക് ഈ അവസരം ലഭിച്ചത് ¡Gracias!